ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പി എസ് സി ബേസിക്സിലേക്ക് സ്വാഗതം. Kerala Bank O A അതുപോലെ L G S രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു STUDY PLAN ആണ് അവതരിപ്പിക്കുന്നത്. ഈ STUDY PLAN ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, നമ്മൾ ബുധനാഴ്ച മുതൽ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പി എസ് സി ബേസിക്സിൻ്റെ ആപ്പിൽ. അപ്പോൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ഈ STUDY PLAN വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഈ STUDY PLAN നമ്മൾ തരുന്നത് ഓരോ വീക്കിലിയാണ് തരുന്നത്. ഓരോ വീക്കിലി എന്തൊക്കെ പഠിക്കണം എന്നുള്ളത്, എന്തൊക്കെ റിവിഷൻ ചെയ്യണം എന്നുള്ളത്, അതിന് ബാക്കി ഡീറ്റെയിൽസൊക്കെ പ്രൊവൈഡ് ചെയ്യും. ആ വീക്കിന് ആ കംപ്ലീറ്റ് പഠിക്കുന്ന പോർഷൻസ് റിവിഷൻ ചെയ്യാനും ഒക്കെ ടൈം കൊടുത്തിട്ടുള്ള രീതിയിലാണ് STUDY PLAN പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മെയ് ഇരുപത്തി ഒമ്പത് ബുധനാഴ്ച മുതലാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ച, അതായത് ബുധനാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആഴ്ച നമ്മൾ ഞായറാഴ്ചയിൽ എൻഡ് ചെയ്യും. എന്നിട്ട് അടുത്ത ആഴ്ച മുതൽ തിങ്കൾ മുതൽ ശനി വരെയുള്ള പോർഷൻസ് നിങ്ങൾക്ക് സ്റ്റഡി പ്ലാനിൽ തന്നിട്ട് ഞായറാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാനുള്ള ടൈമായിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ STUDY PLAN നോക്കാം. സ്റ്റഡി പ്ലാനിൽ എന്തൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് നോക്കാം. അത് ബേസ് ചെയ്തിട്ട് എത്രത്തോളം പെട്ടെന്ന് സിലബസ് തീരുമെന്നും, ഒരു മൂന്ന് മണിക്കൂർ നിങ്ങൾ എന്താ മാക്സിമം മാക്സിമം എന്ന് പറയാൻ പറ്റത്തില്ല, നിങ്ങളുടെ എഫർട്ട് അനുസരിച്ചിട്ട് നിങ്ങളൊരു മൂന്ന് മണിക്കൂർ ഫുൾ ടൈം ഡെഡിക്കേറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമ്മൾ തരുന്ന ഈ പോർഷൻസ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതുവഴി നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള മാർക്ക് സ്കോർ ചെയ്ത് നല്ല റാങ്കിൽ എത്താനും സാധിക്കുന്നതാണ്. അപ്പോൾ മെയ് ഇരുപത്തി ഒമ്പതാം തീയതി ബുധനാഴ്ച സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസത്തിൽ നമ്മൾ പഠിക്കുന്ന ടോപ്പിക്കുകൾ കേരള അടിസ്ഥാന വിവരങ്ങളുണ്ട്. പിന്നെ maths S C R T part one എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. മാത്സ് ഞങ്ങളെ ആപ്പിൽ പഠിപ്പിക്കുന്നത് S C R T base ചെയ്തിട്ടാണ്. സിലബസിൽ എന്ത് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നല്ല നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ മനസ്സിലാവുന്നത്. എൽ ജി എസ് ലെവൽ പരീക്ഷയ്ക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മുതൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരെ വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, എൽ ജി എസിനെ സംബന്ധിച്ചിടത്തോളം ഒരു കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻ വന്നാൽ അതാരാണോ ശരിയാക്കുന്നതാണ് അവനാണ് റാങ്കിൽ കയറുന്നത്. അതുകൊണ്ട് എത്ര കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻ ആയാലും നമ്മൾ എന്ത് ചെയ്യണം, കംപ്ലീറ്റ് ചെയ്യണം. അത്രയ്ക്കും കട്ട് ഓഫ് ഉയരാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പോൾ മാത്സ് നമ്മൾ S C R T syllabus അനുസരിച്ചിട്ട് അഞ്ച് മുതൽ പത്ത് വരെയുള്ള എല്ലാ ചാപ്റ്റേഴ്സും അറിഞ്ഞിരിക്കണം. അപ്പോൾ അത്തരത്തിലുള്ളൊരു ക്ലാസ്സാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓ അതുകൊണ്ട് maths S C R T part one എന്ന് പറയുന്ന ഒരു വീഡിയോ ഞങ്ങളുടെ ആപ്പിലുണ്ട്. മുപ്പത്തിരണ്ട് വീഡിയോസിലായിട്ടാണ് S C R T maths നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആവും. പിന്നെ ഓരോ ചാപ്റ്റർ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ മോക്ക് ടെസ്റ്റ്, ആ മോക്ക് ടെസ്റ്റിൻ്റെ സൊല്യൂഷൻസ്, ഇതൊക്കെ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നല്ല രീതിയിലുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകുക തന്നെ ചെയ്യും. പിന്നെ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പി എസ് സി ബുള്ളറ്റിനാണ് നമ്മൾ ആദ്യം പഠിക്കുന്നത്. കറണ്ട് അഫയേഴ്സ് സംബന്ധിച്ച് പി എസ് സി ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സ് ആണ് ആദ്യം കംപ്ലീറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് മറ്റ് സോഴ്സുകളിലേക്ക് നമ്മൾ പോകും. Then അറിവിൻ്റെ ജാലകങ്ങൾ. അറിവിൻ്റെ ജാലകങ്ങൾ എന്ന് പറയുന്നത് S C R T science ആണ്. ബേസിക് സയൻസ് അഞ്ചാം ക്ലാസ് മുതലാണ് നമ്മൾ S C R T start ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം ഒരൊറ്റ ചാപ്റ്റർ മാത്രം അഞ്ചാം ക്ലാസ്സിലത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് മെയ് മുപ്പതിൽ വരുമ്പോൾ കേരളം അടിസ്ഥാന വിവരങ്ങൾ പാർട്ട് ടു ആണ്. കാരണം കേരള അടിസ്ഥാന വിവരങ്ങൾ എന്ന ഭാഗത്ത് നിന്ന് ഒരു ചോദ്യം ഉറപ്പാണ്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ നല്ല ക്ലിയർ കട്ടായിട്ട് പഠിക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് രണ്ട് പാർട്ടായിട്ട് അത് നൽകിയിരിക്കുന്നത്. പിന്നെ മാത്സിൻ്റെ S C R T part വണ്ണിലെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ടിങ്ങിനാണ് രണ്ടാമത്തെ ദിവസം നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. പിന്നെ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ P S C bulletin current അഫയേഴ്സും discuss ചെയ്യണം. അഞ്ചാം ക്ലാസ്സിലെ അകറ്റി നിർത്താം രോഗങ്ങളെയാണ് രണ്ടാമത്തെ ദിവസം നമ്മൾ പഠിക്കുന്നത്. അടുത്ത മെയ് മുപ്പത്തി ഒന്ന് വെള്ളിയാഴ്ചയാണ് കേരള ഭൂപ്രകൃതിയെ പറ്റിയിട്ടുള്ള ക്ലാസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അന്ന് maths S C R T part two നമ്മൾ പഠിക്കും. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ current affairs P S C bulletin related current അഫയേഴ്സും പഠിക്കും. എസ് സി ആർ ടിയിലെ ജന്തുവിശേഷങ്ങൾ എന്ന അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്ററും ഡിസ്കസ് ചെയ്യും. അടുത്ത ജൂൺ ഒന്ന് ശനിയാഴ്ചയുടെ അന്ന് പി വൈ ക്യു ഡിസ്കഷനാണ്. അതായത് ആഴ്ചയിൽ ഒരു ദിവസം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ട്. അന്ന് ബാക്കിയുള്ള പോർഷൻസ്, അതായത് നമ്മുടെ ടോപ്പിക് വൈസ് കുറച്ച് കാര്യങ്ങൾ കുറച്ചുകൊണ്ട് പി വൈ ക്യു ഡിസ്കഷനാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. പിന്നെ ഉള്ളത് maths S C R T two ആണ്. പാർട്ട് ടുവിൻ്റെ തന്നെ പ്രോബ്ലംസ് നമ്മൾ കൂടുതൽ വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ടൈമാണ് maths S C R T ടുവിന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഏപ്രിൽ മാസത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് പി എസ് സി ബുള്ളറ്റിനും നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ ഉള്ളത് ജീവന്റെ ചെപ്പുകൾ എന്ന ചാപ്റ്റർ, ജീവന്റെ ചെപ്പുകൾ എന്നുള്ള ഒരു ചാപ്റ്റർ ഉണ്ട്. ഈ ജീവന്റെ ചെപ്പുകൾ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്. അതും നമ്മൾ ശനിയാഴ്ച ഇടുന്ന് ഡിസ്കസ് ചെയ്യും. ശനിയാഴ്ചയാണ് ഒരു ഒരാഴ്ച തീരുന്നത്. പിന്നെയുള്ള ഞായറാഴ്ചയാണ്. ഞായറാഴ്ചയുടെ അന്ന് ആ ഒരാഴ്ച പഠിച്ച കാര്യങ്ങളെല്ലാം റിവൈസ് ചെയ്തെടുക്കാനുള്ള ടൈമാണ്. ഈ ഒരാഴ്ച പഠിച്ചത് വെച്ചിട്ടുള്ള ഒരു റിവിഷൻ ടെസ്റ്റ് നിങ്ങൾക്ക് നമ്മുടെ ആപ്പ് വഴി നൽകുന്നതാണ്. അപ്പോൾ ഈ എക്സാംസൊക്കെ മോക്ക് ടെസ്റ്റായിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഈ എക്സാംസുകൾ അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് എത്ര റാങ്ക് കിട്ടി എന്നൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാനും അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും സാധിക്കുന്നതാണ്. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഡൗട്ട്സ് ചോദിക്കാം, ക്ലിയർ ചെയ്ത് തരുന്നതാണ്. പിന്നെ ഉള്ളത് പിന്നെ ഗ്രൂപ്പ് സ്റ്റഡി. ഈ കോഴ്സിൽ ജോയിൻ ചെയ്ത എല്ലാവരും കൂടി ചേർത്തിട്ട് ഒരു കോഴ്സ്, ഒരു എന്താണ് ഒരു ക്ലാസ്, ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് കമ്പൈൻ സ്റ്റഡി പോലെ ചെയ്യാവുന്നതും ആണ്. പിന്നെ ഇത്രയൊക്കെയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ചോദിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും all the best and thank you. പിന്നെ മറക്കണ്ട, നമ്മൾ വീഡിയോ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓരോന്നിൻ്റെയും P D F note provide ചെയ്യുന്നുണ്ട്. എസ് സി ആർ ടി ക്ലാസ്സസിനും അതുപോലെ പി ഡി എഫ് നോട്ടും മോഡൽ എക്സാംസും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതെല്ലാം നമ്മൾ തീരുന്ന മുറയ്ക്ക് മോഡൽ എക്സാംസ് ഒരു പതിനഞ്ചോളം സെറ്റ് മോഡൽ എക്സാംസും നിങ്ങൾ വർക്കൗട്ട് ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റി ആയിട്ട് കരുതുക. നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ആപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.